Mammu vlog twenty ഫൈവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് രാത്രിയിലുള്ളൊരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. രാത്രി നമ്മൾ സ്കൂട്ടി ഡ്രൈവ് ചെയ്യാൻ പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ വീട്ടിൽ ഓടിക്കാൻ അറിയുന്നവരുണ്ട്, കുറച്ച് പേരൊക്കെ ഓടിക്കാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ രാത്രി ആകുമ്പോൾ ആരും കാണില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ പറഞ്ഞ് നമുക്ക് കുറച്ച് ദൂരെയാണ്, നമ്മളവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ അകലെയാണ് ഒരു ഗ്രൗണ്ട് ഉള്ളത്. അപ്പോൾ രാത്രിയിൽ നമ്മളെല്ലാവരും കൂടെ അവിടെ പോയിട്ട് പഠിക്കാമെന്ന് പ്ലാൻ ഇട്ടിട്ട് എല്ലാവരും പണ്ടുമ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങളൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒരു നാല് വർഷം മുന്നെയാണ് ഡ്രൈവിങ് പഠിച്ചത്, സ്കൂട്ടി ഡ്രൈവ് ചെയ്യാൻ പഠി പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കുറച്ചൊരു ആറ് മാസമൊക്കെയാണ് ഞാൻ വണ്ടി ഓട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് പുറത്തൊക്കെ ആയിരുന്നത് കൊണ്ടൊന്നും വണ്ടി പിന്നെ വണ്ടിയുടെ ടച്ചൊക്കെ വിട്ടിട്ട് വണ്ടി ഓടിക്കാതെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രി ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല. അങ്ങനെ അപ്പോൾ താത്താടെ മോളുണ്ട്, പതിനെട്ട് വയസ്സായിട്ടില്ല, പക്ഷെ അവൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ വണ്ടി നല്ലപോലെ ഓട്ടിക്കാനും പറ്റി, ബാക്കിലൊക്കെ ആളെ വെച്ചിട്ടൊക്കെ പോവാനും പറ്റുന്നുണ്ട്. അങ്ങനെ അവളെ മുന്നിലിരുത്തിയിട്ടാണ് ഞങ്ങൾ ഗ്രൗണ്ടിലെത്തിയത്. ഗ്രൗണ്ടിൽ രണ്ട് മൂന്ന് വണ്ടിമേലായിട്ടാണ് വന്നത് കേട്ടോ. കാക്ക സഹോദരനും കൂടെ ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ ഒരു ബന്ധു തന്നെയുണ്ട്, അവളും അവളുടെ ഹസ്ബൻഡ്, അങ്ങനെ ഒരു നാലഞ്ച് പേരും കൂടെയാണ് വന്നത്. അങ്ങനെ വന്നിട്ട് കുറച്ച് പേരൊക്കെ ഗ്രൗണ്ടിൽ അവിടെ തന്നെ അവിടെ ഇരിക്കുകയാണ്. ബാക്കിയുള്ളവർ എട്ടിടാനുള്ളവരിൽ കുറേ പേരുടെ ശ്രമം എട്ടുണ്ട്, ഓടിക്കാൻ പഠിക്കുന്നവരുടെ കുറേ ശ്രമങ്ങൾ അത് അങ്ങനെയുണ്ട്. ഞാൻ വണ്ടി ഓടിക്കുന്നു മാത്രമേ ഉള്ളൂ, പക്ഷേ ലൈസൻസ് എനിക്കില്ല. ഞാൻ ടെസ്റ്റിന് പോയിട്ട് പൊട്ടിയ ആളാണ്. അപ്പം ഞാൻ ഇവിടുത്തെ അഗാധ പരിശ്രമമാണ്, എന്ത് എട്ടിന്റെ പരിശ്രമം. ഞാനവിടെ എട്ടിട്ട് കൊണ്ട് നോക്കി മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയെങ്കിലും ഒരു ചാൻസിലെങ്കിലും പാസ്സായി കിട്ടണമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ മതി എന്നുള്ള പ്ലാനിൽ അവരങ്ങനെ അത് ചെയ്യുന്നുണ്ട്. ഇത് നല്ല രസമായിരുന്നു കേട്ടോ. രാത്രിയിലാണ് ശരിക്കും വണ്ടി നമുക്ക് അധികം ചുറ്റുഭാഗത്ത് വീടുണ്ടെങ്കിൽ അങ്ങനെ ആരും കാണുന്നില്ല. അങ്ങനെ ഗ്രൗണ്ടിൽ നമ്മൾ രാത്രി പോയിട്ടാണ് എല്ലാവരും വണ്ടി പഠിക്കാൻ പോയിട്ട് അവിടെ ഇപ്പോൾ ഒരാഴ്ചയായി ഏകദേശം പോയ അഞ്ച് പേർക്കും ഏകദേശം നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ പഠിഞ്ഞു തുടങ്ങി. നമുക്ക് കുറച്ച് ഏജ് കൂടുന്തോറും നമുക്ക് വണ്ടി ഓട്ടിക്കാനുള്ള പേടി കൂടി കൂടി വരിക ചെയ്യുന്നത്. മാക്സിമം ഞാൻ എന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ എല്ലാവർക്കും ലൈസൻസ് എടുക്കാൻ നല്ലത്. കാരണം ആ സമയത്ത് പേടി വളരെ കുറവാണ്. ഇപ്പോൾ ഈ പിള്ളേർക്കൊക്കെ വണ്ടി കൊടുത്തവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല, അവർ എങ്ങനെ വേണമെങ്കിലും അത് വണ്ടി ഓട്ടിക്കും. പക്ഷെ കുറച്ചും കൂടി പ്രായം ചെല്ലുന്തോറും നമുക്ക് ഭയങ്കര പേടി, ഭയങ്കര പേടി കാരണം ഓട്ടിക്കാനുള്ള ആ കോൺഫിഡൻസ് കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ് കേട്ടോ. ഇതിനിടക്ക് താ എന്റെ താത്ത കൂടെ ഡ്രൈവ് ചെയ്യാൻ പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. താത്ത വണ്ടി വന്ന് താഴെ വീണു. താത്ത വീണ ഉടനെ താത്ത എന്ത് ചെയ്തു, വണ്ടി അവിടെ ഇട്ടിട്ട് ആൾ രക്ഷപ്പെട്ടു, എന്റെ മേത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് തൊട്ടടുത്ത് ഒരു സപ്പോട്ടയുടെ മരമൊക്കെ നിൽക്കുന്നുണ്ട്, നിറയെ കായൊക്കെ ഉണ്ട്. അപ്പം അതിന്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ നമ്മളിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. സപ്പോട്ട നമ്മൾ പൊട്ടിച്ചില്ല കേട്ടോ, കാരണം ആരുടെയെങ്കിലുമൊക്കെ വസ്തുവിലുള്ളതല്ലേ, അപ്പം നമ്മളതൊന്നും പറിച്ചെടുക്കാനൊന്നും നിന്നില്ല. അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ചേർത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
കുറേ ഉണ്ട് കേട്ടോ, ഒരു മൂന്നോ നാലോ ഒക്കെ മരം നിൽക്കുന്നുണ്ട്. പക്ഷേ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് അധികം ആൾക്കാരും ഈ സപ്പോർട്ടറുടെ താഴെ, സപ്പോട്ട മരത്തിന്റെ താഴേക്കാണ് പോയിട്ട് അധികം ആൾക്കാരും വീണിട്ടുണ്ടായിരുന്നത്. എനിക്കും പ്ലസ് ടു ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്കൂട്ടി ഓട്ടിച്ചിട്ട് ഓടിക്കണം, പിന്നെ വണ്ടി വാങ്ങിക്കണം എന്നൊക്കെ ഉള്ള ഭയങ്കര ആഗ്രഹം. പക്ഷെ അന്നൊന്നും വീട്ടിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുമ്പോൾ അന്നൊന്നും ആരും അധികം സ്കൂട്ടി ഓട്ടിക്കണവരോ അങ്ങനെ വണ്ടിമേ യാത്ര ചെയ്യുന്ന സ്ത്രീകളില്ല. അപ്പോൾ അന്ന് ഉപ്പ ഉണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ഉപ്പ പറഞ്ഞു, വേണ്ട, അതൊന്നും വേണ്ട, വണ്ടിയൊന്നും എടുക്കണ്ട, ആൾക്കാരൊക്കെ എന്തൊക്കെ പറയും. നമ്മളങ്ങനെ ഒരു ഗ്രാമത്തിലാണ് ജനിച്ച് വളർന്നത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ. പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് തിരുവനന്തപുരത്ത് പോയിട്ടാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചത് കേട്ടോ. അവിടെ നിന്നാണ്, അവിടെ ഡ്രൈവിങ് സ്കൂളിൽ നിന്നാണ് നമ്മൾ ഡ്രൈവിങ് പഠിച്ചതൊക്കെ. അവിടെ പിന്നെ എല്ലാ അധികം എല്ലാവരും സ്കൂട്ടി കൊണ്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ പട്ടാമ്പി അതുപോലെ തന്നെ ആയി. ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും സ്കൂട്ടി ഓടിച്ചിട്ട് തന്നെയാണ് പോണതൊക്കെ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. നിങ്ങളൊക്കെ ഏത് സ്ഥലത്തുള്ള ആൾക്കാരാണ്, ഏത് ജില്ലക്കാരാണ് എന്നൊക്കെ നമ്മളൊന്ന് അറിയിക്കുക. കൂട്ടാവാം നമുക്ക്. പിന്നെ അങ്ങനെ കഴിഞ്ഞു. നമ്മളിനി ഇതാ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ്. എല്ലാവരും പുറത്തേക്ക് വണ്ടിയൊക്കെ എടുത്ത് ഗ്രൗണ്ടിൽ നിന്ന് ഇതാ പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി തുടങ്ങി കേട്ടോ. കുറേ വാഴകളൊക്കെ നിൽക്കുന്നുണ്ട്. വാഴ അതിന്റെ ഇടയിൽ കൂടെയൊക്കെയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പക്ഷെ എനിക്ക് ഭയങ്കര പേടി. ഞാനാണെങ്കിൽ രാത്രി ഇതുവരെ ഡ്രൈവ് ചെയ്തിട്ടില്ല. അപ്പം അതിന്റെതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും ടെൻഷനുകളൊക്കെ ആയിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വൺ വണ്ടി പഠിക്കാൻ വരുന്നത് കൊണ്ട് തന്നെ മമ്മൂനെ കൊണ്ടുവന്നില്ല. ഒന്നാമത് നൈറ്റ് ആയതുകൊണ്ടാണ് മമ്മൂനെ കൊണ്ടുവരാഞ്ഞത് കേട്ടോ. അപ്പോൾ അവന് പോകുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങി സോപ്പിട്ട് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കടയിലൊന്ന് നിർത്തി കുറച്ച് മിഠായിയൊക്കെ വാങ്ങിച്ച് നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോകണ ഒരു ഒൻപതര പത്ത് മണി സമയം ആവാറായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you for watching.